പതിനഞ്ചാമത് യുക്മ ദേശീയ കലാമേളയുടെ മുന്നോടിയായി സൗത്ത് വെസ്റ്റ് റീജിയണൽ കലാമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയാറിന് ശനിയാഴ്ച സാലിസ്ബറിയിൽ വെച്ച് നടത്തപ്പെടുന്നു. സൗത്ത് വെസ്റ്റ് റീജിയണിലെ തന്നെ പ്രമുഖ അസോസിയേഷനായ സാലിസ്ബറി മലയാളി അസോസിയേഷൻ കലാമേളയ്ക്ക് ഇക്കുറിയും ആതിഥേയത്വം വഹിക്കും. കലാമേളയുടെ നടത്തിപ്പിനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയതായി റീജിയണൽ പ്രസിഡന്റ് സുജു ജോസഫ് അറിയിച്ചു. സാലിസ്ബറിയിലെ തന്നെ പ്രശസ്തമായ സൗത്ത് വിൽറ്റസ് ഗ്രാമർ സ്കൂളിലാണ് ഇക്കുറി കലാമേള അരങ്ങേറുന്നത്. കൂടുതൽ അസോസിയേഷനുകളും മത്സരാർത്ഥികളും ഇക്കുറിയും രംഗത്തെത്തുമെന്നാണ് റീജിയണൽ കമ്മിറ്റി വിലയിരുത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ പതിവിലും വിപരീതമായി രാവിലെ എട്ട് മണിയോടെയാകും കലാമേളയ്ക്ക് തുടക്കം കുറിക്കുക. എല്ലാ അംഗ അസോസിയേഷനുകളിലും കലാമേളയുടെ നിയമാവലികൾ എത്തിച്ചു കഴിഞ്ഞിരുന്നുവെന്നും രജിസ്ട്രേഷൻ സംബന്ധിച്ച ലിങ്കുകൾ ഈ ആഴ്ച തന്നെ നൽകുമെന്നും റീജിയണൽ സെക്രട്ടറി സുനിൽ ജോർജ് അറിയിച്ചു. രജിസ്ട്രേഷനും എൻട്രിയും പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് തന്നെ അംഗ അസോസിയേഷൻ ഭാരവാഹികൾക്ക് സമയബന്ധിതമായി തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് സുനിൽ ജോർജ് വ്യക്തമാക്കി. കലാമേളയിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായി ട്രഷറർ രാജേഷ് രാജ് പറഞ്ഞു. പ്രവാസി മലയാളികളുടെ ഏറ്റവും വലിയ സംഘടനയായ യുക്മയുടെ നാഷണൽ റീജിയണൽ കലാമേളകൾ യു കെയിൽ ഒരു യുവജനോത്സവകാല പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. കലാമേളയിൽ പങ്കെടുക്കുവാനും കണ്ട് ആസ്വദിക്കുവാനും എല്ലാ കലാപ്രേമികളെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയാറിന് ശനിയാഴ്ച സാലിസ്ബറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി യുക്മ സൗത്ത് വെസ്റ്റ് റീജിയണൽ കമ്മിറ്റിക്ക് വേണ്ടി ദേശീയ നിർവാഹക സമിതി അംഗം ടിറ്റോ തോമസും സാലിസ്ബറി മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് ജോബിൻ ജോണും രക്ഷാധികാരി ജോസ് കെ ആന്റണിയും അറിയിച്ചു. News desk, Magnavision.